പ്രിയമുള്ളവരെ, ഞാൻ വിശുദ്ധൻ മുഹമ്മദ് ഷെരീഫ് മണ്ണാറക്കാട്. ഇന്നത്തെ വിഷയം ക്രിസ്തീയ സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ യഹോവ നൽകിയ സ്ഥാനം അഥവാ പ്രോട്ടോകോൾ പ്രകാരം ലോകത്തിലുള്ള സകല ഭരണ നേതാക്കളും അതുപോലെ തന്നെ മതപുരോഹിതന്മാരും എൻ്റെ താഴെയായതുകൊണ്ട് തന്നെ എന്നിൽ അർപ്പിതമായ ആ ദൗത്യം ഞാൻ നിറവേറ്റുന്നു, ഇൻഷാ അല്ലാഹ്. നാം ഏകനായ സൃഷ്ടാവിനെ അറിയിക്കാൻ വേണ്ടി വന്ന ശ്രീകൃഷ്ണൻ്റെയോ മോശയുടെയോ യേശുവിൻ്റെയോ മുഹമ്മദ് നബിയുടെയോ സഹോദര സഹോദരന്മാരാണെന്ന ആ ഒരു പ്രപഞ്ച സത്യത്തെ നാം ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ഓരോ മതപുരോഹിത വിഭാഗവും അതാത് മത അടിസ്ഥാനത്തിൽ ഹിന്ദുവിനായാലും ക്രിസ്ത്യാനിക്കായാലും യഹൂദനായാലും മുസ്ലിമിനായാലും മതപ്രബോധനവും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക അഥവാ ഇസ്ലാം അഥവാ സമാധാനം എന്ന നിലക്ക് നാം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാവും. അതുകൊണ്ട് ക്രിസ്തീയ സമൂഹമേ, ക്രിസ്ത്യൻ മിഷണറിമാരെ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കന്യാസ്ത്രീ വിഭാഗമേ, മത നേതാക്കളെ, നാം സമൂഹത്തിൽ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുക. അതിന് വിപരീതമായി ഒരു ശ്രീകൃഷ്ണൻ വന്നിട്ടില്ല, ഒരു യേശു വന്നിട്ടില്ല, ഒരു മോശ വന്നിട്ടില്ല, ഒരു മുഹമ്മദ് നബി വന്നിട്ടില്ല. പിന്നെ നമ്മുടെ മതനേതാക്കൾ അതിന് വിപരീതമായി പ്രവർത്തിക്കുന്നു എങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ അതാത് മതനേതാക്കളായിരിക്കും.
നാം സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വ്യക്തിക്കും അവനവൻ്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനും മതം പ്രബോധനം ചെയ്യാനുമുള്ള സാഹചര്യമുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകപ്പെടുന്നു. മാത്രവുമല്ല, അത് സത്യമായിരിക്കണം. ആ സത്യത്തെ നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ മണ്ണാർക്കാട് വരിക. എന്നിട്ട് നിങ്ങൾക്ക് ഈ യഥാർത്ഥ ഏകനായ പ്രപഞ്ചനാഥൻ മാത്രമാണോ അതോ മറ്റ് ദൈവങ്ങളുണ്ടോ എന്ന് നിങ്ങൾക്ക് നേരിൽ എന്നെ കണ്ടുകൊണ്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ആ സത്യങ്ങളെ നാം ലോകത്തോട് പറയുക. അത് ക്രിസ്തീയ സമൂഹമായാലും മതപുരോഹിതന്മാരായാലും യഹോവയിലേക്ക് നാം തിരിയുക. എന്നിട്ട് നിങ്ങൾ ഇന്ത്യ രാജ്യത്ത് എവിടെയായാലും നിങ്ങളുടെ മിഷണറി പ്രവർത്തനങ്ങൾ ചെയ്യുക. അതിന് ഇന്ത്യ ഗവൺമെൻറ് തടസ്സം നിൽക്കാൻ പാടുള്ളതല്ല. പിന്നെ ഏതൊരു ഗവൺമെൻറ്റായാലും ആ സംസ്ഥാനത്തിൻ്റെ പ്രാഥമികമായ അവരുടെ ഭക്ഷണം, അവരുടെ വെള്ളം, വെളിച്ചം, പാർപ്പിടം, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം, അവർക്ക് വേണ്ട ജോലി നൽകേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. അത് നിറവേറ്റാതെ വരികയും അത് മതത്തിൻ്റെ പേരിലായാലും ഒരു വിഭാഗത്തിൻ്റെ പേരിലായാലും മറ്റുള്ളവർ അവിടെ കിടന്നു വരികയും അവർ ഇതെല്ലാം നൽകപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മിഷണറിമാർ അവർ ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കും അതുപോലെ തന്നെ പിന്നീട് മുസ്ലിങ്ങൾക്കും വിദ്യാഭ്യാസം അഥവാ ഇംഗ്ലീഷ് വിജ്ഞാനം കിട്ടിയത് എന്ന യാഥാർത്ഥ്യം നാം സ്മരിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആ മിഷണറി പ്രവർത്തനത്തെ നാം പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം മത പരിവർത്തനവും ഉണ്ടായിട്ടുണ്ടത് എന്ന് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നാം ഏതൊരു ജീവജാലങ്ങൾക്കോ ആവട്ടെ മനുഷ്യർക്കാവട്ടെ അവർക്ക് വേണ്ട വെള്ളവും വസ്ത്രവും പാർപ്പിടവും മറ്റ് സൗകര്യങ്ങളും നൽകപ്പെടുമ്പോൾ ആ നമ്മുടെ മുമ്പിൽ കാണപ്പെടുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ആ സമൂഹത്തെ ദൈവമായി കാണാം, അല്ലെങ്കിൽ ദൈവത്തിന് അനുചരനായി കാണാം. അവരിലേക്ക് നാം എന്ത് മറ്റുള്ള പ്രലോഭനങ്ങളെക്കാൾ ഉപരി പോവുക തന്നെ ചെയ്യും. അതൊരു പ്രപഞ്ച നീതിയാണ്. അല്ലെങ്കിൽ ഏതൊരു മനുഷ്യൻ്റെയും ജീവജാലത്തിൻ്റെയും അത്യാവശ്യ ഘടകം തന്നെയായി വരും. അതുകൊണ്ട് തന്നെ നാം മതം ശരിയായ രീതിയിൽ പ്രബോധനം ചെയ്യുക. അവിടെ മറ്റുള്ളവർ ചെയ്യാതെ വരുമ്പോഴാണ് ഇത്തരം മെഷറിമാരും മറ്റുള്ളവരും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകുമ്പോൾ അവരിലേക്ക് ചായുന്നത് എന്ന് തിരിച്ചറിയുവാനുള്ള ശേഷി ഭരണകർത്താക്കൾക്കും ഇപ്പുറമുള്ള മത പുരോഹിതന്മാർക്കും മതത്തെ അറിയാത്ത വിധം കൈകാര്യം ചെയ്യുന്നവരും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നാം ഇന്ത്യയിൽ ഹിന്ദുവായോ ക്രിസ്ത്യാനിയായോ മുസ്ലിമായോ യഹൂദിയായോ എല്ലാം ജീവ ജീവിക്കാം. എല്ലാവർക്കും ഒരേ ഒരു ദൈവമുള്ളൂ എന്ന ആ ഒരു സത്യം നാം പ്രായോഗികമാക്കുക. അത് യഹോവ എന്ന് വിളിക്കാം, അത് ജഗദീശ്വരൻ എന്ന് വിളിക്കാം, ഭഗവാൻ എന്ന് വിളിക്കാം, അള്ളാഹു എന്ന് വിളിക്കാം. എന്നാൽ ഈ വിളി കേൾക്കുന്നവൻ ഏകനായ സൃഷ്ടാവാണെന്നുള്ള ആ ഒരു സത്യം പറയാനാണ് നമ്മുടെ ഈ പ്രബോധകന്മാർ ഇന്ത്യയിലും വിദേശത്തുമെല്ലാം വന്നത്. ഇനി നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ആ ഒരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നന്നായി മതം പറയാനറിയാം. അത് നിങ്ങൾ കേൾക്കുക. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത് എന്നുകൊണ്ട് തന്നെ അത് ഇന്ത്യയിൽ പ്രാബല്യത്തിലാവേണ്ടതാണ്. അതുകൊണ്ട് എല്ലാ വിശ്വാസികൾക്കും ഇവിടെ അവനവനക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കാം. പക്ഷേ ഈ സത്യം നിങ്ങൾ ഉൾക്കൊള്ളുക. നാം ഒരേ ഒരു സൃഷ്ടാവിൽ നിന്നുള്ള സൃഷ്ടികളാണ്. അത് യഹൂദനോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഹിന്ദുവോ ആരുമാവട്ടെ, ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചാൽ ക്രിസ്തീയ സമൂഹമേ തീർച്ചയായും നിങ്ങളോടൊപ്പം യഹോവയും ഉണ്ടാവും, ഞാനും ഉണ്ടാവും, ഇൻഷാ അള്ളാഹ്. ഇനി എൻ്റെ മതരംഗത്ത് മാത്രമല്ല ഞാൻ എൻ്റെ സാന്നിധ്യം യഹോവയിൽ തെളിയിച്ചിട്ടുള്ളത്. എൻ്റെ ശാസ്ത്രീയ കണ്ടെത്തലുകളും എൻ്റെ കൂടെയുണ്ട്. ഇതിന് രണ്ട് കൂടെ കൂടിയാണ് എനിക്ക് ഈ യഹോവ പവർ തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള ശാസ്ത്രലോകത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുന്ന സർ ഐസക് ന്യൂട്ടനെ എനിക്ക് മറക്കാൻ കഴിയില്ല, ഐൻസ്റ്റീനെ മറക്കാൻ കഴിയില്ല, ഗലീലിയോയോ മറക്കാൻ കഴിയില്ല, മൈക്കൽ ഫാരഡയെ മറക്കാൻ കഴിയില്ല. അതുപോലെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സയൻറ്റിസ്റ്റായ അബ്ദുൽ കലാമിനെ എനിക്ക് മറക്കാൻ കഴിയില്ല. ഒരു പക്ഷേ ആ വ്യക്തി ഒരു യൂറോപ്പിലോ അമേരിക്കയിലോ ആയിരുന്നു ഈ വ്യക്തിയുടെ ജീവിതമെങ്കിൽ ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായി അംഗീകരിക്കുന്ന വിധത്തിൽ എല്ലാവിധ കഴിവുകളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ സർവശക്തനായ യഹോവ അല്ലെങ്കിൽ അള്ളാഹു അല്ലെങ്കിൽ ജഗദീശ്വരൻ എന്നെ തിരഞ്ഞെടുത്തത് മതനേതാവ് എന്ന നിലക്ക് മാത്രമല്ല, ഇന്ന് ജീവിച്ചിരിക്കുന്ന സയൻറ്റിഫിക്കലും ടെക്നിക്കലുമായ ഒരുപാട് വിജ്ഞാനം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതെനിക്ക് പഠിപ്പിച്ചു തന്നത് എൻ്റെ കാലഘട്ടത്തിൽ മണ്ണാർക്കാട് ദാറുന്നജാത്ത് ഹൈസ്കൂളിൽ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ മുസ്ലിം പേരുകളുള്ള അധ്യാപകർ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവർ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായിരുന്നു. അവരിൽ പ്രമുഖരായ ചിന്നമ്മ ടീച്ചർ ഒരു ക്രിസ്തീയ കന്യാസ്ത്രീ ആയിരുന്നു. അതേപോലെ തന്നെ ശൈലജ ടീച്ചർ, ആനി ടീച്ചർ, പ്രേംകുമാർ മാഷ് ഇവരൊക്കെ ശാസ്ത്രത്തിൻ്റെ കെമിസ്ട്രിയും ബയോളജിയും ഫിസിക്സുമെല്ലാം പഠിപ്പിച്ചു തന്നു. ഇവരെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ യഹോ എൻ്റെ സഹോദര സഹോദരന്മാരാണ് യഹൂദിയായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും ഹിന്ദുവായാലും അവരെ എല്ലാം ഞാൻ അനുസരിക്കുന്നു. അവർക്ക് വേണ്ടിയെല്ലാം ഞാൻ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇൻഷാ അള്ളാ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്, യഹോവയുമുണ്ട്.